ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ആലപ്പാട് കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന് ശിലയിട്ടു. പണിക്കർകടവ് പാലത്തിന് സമീപമാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. മുൻ എംഎൽഎ ആർ രാമചന്ദ്രന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സി ആർ മഹേഷ് എംഎൽഎ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ആലപ്പാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉപകേന്ദ്രത്തിനായുള്ള പുതിയ കെട്ടിടത്തിനാണ് ശിലയിട്ടത്. പണിക്കർകടവ് പാലത്തിന് സമീപമാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. മുൻ എംഎൽഎ ആർ രാമചന്ദ്രന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം സി ആർ മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മുൻ എംഎൽഎ ശ്രീ ആർ രാമചന്ദ്രൻ അവർ ഫണ്ട് അനുവദിക്കുകയും, പക്ഷേ പല പല കാരണങ്ങൾ കൊണ്ട് അത് സാങ്കേതികമായി തടസ്സപ്പെട്ട് കിടക്കുകയും, എന്നാൽ അതിനുശേഷം വന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ കാര്യക്ഷമമായ ഇടപെടൽ നിമിത്തം അതിന് വേണ്ടുന്ന പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഇതിന്റെ ബിൽഡിങ്ങിന്റെ പ്രവർത്തന നിർമ്മാണ ഉദ്ഘാടനം ആരംഭിക്കുകയാണ്.
ഭരണാനുമതി ലഭിച്ച ശേഷം കരാർ നൽകിയിരുന്നെങ്കിലും കരാറുകാരൻ നിർമ്മാണം ഉപേക്ഷിച്ചതോടെ പുതിയ കരാർ നൽകിയതാണ് നിർമ്മാണത്തിന് കാലതാമസം നേരിടാൻ കാരണമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെർലി ശ്രീകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹജിത, കരയോഗം പ്രസിഡന്റ് ഋഷീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. തീരദേശ മേഖലയിലുള്ളവർക്കാണ് ഉപകേന്ദ്രം ഏറെ പ്രയോജനം ചെയ്യുക. News bureau, Karunagappally.